ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താണോ നേടേണ്ടത്, നിങ്ങൾക്ക് നേടേണ്ട ഐശ്വര്യം എന്താണോ, നിങ്ങൾ എന്താണോ ആഗ്രഹം, ആ ആഗ്രഹ പൂർത്തീകരണം ജപിക്കേണ്ട വൈഷ്ണവ നാമങ്ങൾ അതാണ്. അങ്ങനെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നോക്കിക്കോളൂ. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. വൈഷ്ണവനാമങ്ങളെ കുറിച്ച് നമ്മൾ നിരവധി തവണ നമ്മൾ നിങ്ങൾ സംവദിച്ചിട്ടുള്ള വൈഷ്ണവനാമങ്ങളെക്കുറിച്ച്. നാരായണായ നമ, അനന്തായ നമ, അച്യുതായ നമ, ഗോവിന്ദായ നമ, രാം രാമായ നമ, കൃഷ്ണായ നമ, വാസുദേവായ നമ, അങ്ങനെ ഒത്തിരി നാമങ്ങളെക്കുറിച്ച് നമ്മൾ സംവദിച്ചിട്ടുണ്ട്. ധന്വന്തരമൂർത്തിയുടെ, നരസിംഹമൂർത്തിയുടെ ഒക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്നെ ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, തിരുമനസേ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് ഞാൻ ഫുള്ള് മാറുവാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും ശക്തമായി ജപിക്കാൻ പറ്റിയ വൈഷ്ണവനാമങ്ങളുടെ ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചു. എനിക്കറിയില്ല, ആളെ എനിക്കറിയത്തില്ല, ഫോൺ വഴി മെസ്സേജായിട്ട് വന്നു. ഉറപ്പായിട്ടും ചെയ്യാമെന്ന് പറഞ്ഞു. ഏറ്റവും ശക്തമായി നിൽക്കുന്ന, ശക്തമായി ജപിക്കാൻ പറ്റിയ വൈഷ്ണവനാമങ്ങൾ. കാരണം എല്ലാവർക്കും വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ അറിയില്ല, എല്ലാ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കാറില്ലാത്തവരുണ്ട്. അപ്പം വൈകുന്നേരം ഈ സന്ധ്യനാമം സന്ധ്യനാമം എന്ന് പറഞ്ഞിറങ്ങുന്ന പല പുസ്തകങ്ങളും ഒരുപാട് കീർത്തനങ്ങളാൽ നിബിഡമാണ്. നാമജപത്തിൽ അത് നാമജപമല്ല, ശരിക്ക് കീർത്തനങ്ങളാണ്, ശ്ലോകങ്ങളാണ്. നാമം എന്ന് പറയുന്നത് ഇപ്പം ഈ നമശിവായ നാരായണ നാമം അങ്ങനെയൊക്കെ പറയണ നാമങ്ങൾ. അപ്പോൾ ഇത് രണ്ടും രണ്ടാണ്. പക്ഷെ ആ പുസ്തകത്തിൽ നാമജപ പുസ്തകം എന്നൊക്കെ എഴുതിയേക്കണേ, സന്ധ്യാനാമ പുസ്തകം എന്നൊക്കെ. അപ്പോൾ വൈകുന്നേരം ജപിക്കാൻ പറ്റിയ നാമജപങ്ങളെക്കുറിച്ച് തിരുമേനി പറയുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും കുറച്ച് നാമങ്ങൾ, വൈഷ്ണവനാമങ്ങൾ തരുമോ എന്ന് ചോദിച്ചു. കാരണം ഈ ജനുവരി മാസം തൊട്ട് ഡിസംബർ മാസം വരെ ഒരുപാട് ഏകാദശികൾ വരുന്നുണ്ട്. വൈഷ്ണവ ദിവസങ്ങൾ, വിഷ്ണുവിനെ പ്രാർത്ഥിക്കേണ്ട പ്രത്യേക ദിനങ്ങൾ ഒരുപാട് വരണുണ്ട്. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ പ്രത്യേകമായി പ്രാർത്ഥിക്കുക. വ്യാഴാഴ്ചകളിൽ നാമം ജപിക്കാനായിട്ട്, ബുധനാഴ്ച കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് ജപിക്കാൻ വേണ്ടിയിട്ട്, വ്യാഴാഴ്ച സന്താനങ്ങൾ സന്താനങ്ങൾക്കും ഐശ്വര്യത്തിനും ജപിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ വൈഷ്ണവനാമങ്ങൾ ധാരാളം പറഞ്ഞു തരുമോ നമുക്ക് ജപിക്കാൻ എന്ന് ചോദിച്ചു. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് അദ്ദേഹം ചോദിച്ചു എങ്കിലും നമുക്ക് വളരെ ശക്തമായി നിൽക്കുന്ന ഗുണങ്ങളെ പ്രദാനം ചെയ്യുന്ന ഇരുപത്തിനാല് വൈഷ്ണവനാമങ്ങൾ, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് എന്താ പറയുക, ഐശ്വര്യത്തെയും സമാധാനത്തെയും സന്തോഷത്തെയും സന്താനത്തെയും സമ്പത്തിനെയും എല്ലാം തരികയും അതുപോലെ തന്നെ ജീവിതത്തിൽ ഉത്തരോത്തര അഭിവൃദ്ധി തരികയും എല്ലാവിധ കഷ്ടതകളും മാറ്റുന്ന ഒരു ഇരുപത്തിനാല് വൈഷ്ണവ നാമങ്ങൾ നമുക്ക് ജപിക്കാൻ പറ്റിയതാണ്. കാരണം പലർക്കും ശരിക്കും പറഞ്ഞിട്ടുള്ളത് അവർ നാമം ജപിക്കാനുണ്ടെങ്കിലും പല നാമങ്ങളും അവർക്ക് അറിയില്ല, അങ്ങനെ ഒരു ഇതും കൂടെ ഉണ്ട്. അപ്പോൾ വൈഷ്ണവ നാമങ്ങൾ ഇപ്പം ഇത് എന്നാ എന്താ പറയണേ, ഒരു ഓരോ നാമങ്ങളായിട്ടാണ് ജപിക്കേണ്ടത്. ഇരുപത്തിനാല് തവണ, പിന്നെ വീണ്ടും ഒന്നോടെ ആവർത്തിക്കാം, പിന്നെ മൂന്ന് തവണ ആവർത്തിക്കാം, ഏഴ് തവണ ആവർത്തിക്കാം, പന്ത്രണ്ട് തവണ ആവർത്തിക്കാം. നമ്മുടെ സമയം പോലെ ചെയ്തോളൂ. രാവിലെ ജപിക്കാം, വൈകുന്നേരം ജപിക്കാം, നട്ടുച്ചയ്ക്കും ഓഫീസിൽ ഇരിക്കുമ്പോൾ ഒന്നും ജപിക്കാൻ നിൽക്കണ്ട. അത് നമ്മുടെ ഒരു ഈശ്വര ചൈതന്യം ഉൾക്കൊള്ളുന്ന സ്ഥലത്ത് വെച്ച് ജപിക്കാം, അതിനൊന്നും വിരോധമില്ല. ഓരോ നാമങ്ങളും ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നതാണ്. അപ്പം എന്നും വൈഷ്ണവ നാമജപത്തെക്കുറിച്ച് പറഞ്ഞാൽ, കാരണം അതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേകത അനുഭവപ്പെടാം. നമ്മുടെ എന്താ പറയണേ, ജീവിതത്തിനകത്ത് നമുക്ക് സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന, സമാധാനപരമായി നിൽക്കുന്ന സന്തോഷത്തിൻ്റെ ഐശ്വര്യത്തിന് കാരകൻ ആരാണെന്ന് വെച്ചാൽ സ്ഥിതിയുടെ കാരകനായ മഹാവിഷ്ണുവാണ്. സ്ഥിതിയുടെ കാരകനായി നിൽക്കുന്ന മഹാവിഷ്ണു ആണെന്ന് പണ്ട് തൊട്ട് പ്രവ പ്രതിപാദിച്ചിട്ടുണ്ട്. ഒരു ജാതകം എടുത്താലും അതിനകത്ത് വ്യാഴത്തിൻ്റെ പ്രീതിയാണ് ഒരാൾക്ക് ഐശ്വര്യത്തെ നൽകുന്നത്, ബുധൻ്റെ പ്രീതിയാണ് വിദ്യയെ, ജ്ഞാനത്തിനെ, തൊഴിലിനെ, അറിവിനെ നൽകുന്നത്. അപ്പോൾ വൈഷ്ണവ പ്രീതി കൊണ്ട് ശരിക്കും ഒരു പരിധി വരെ ജീവിതത്തിലെ ദുഷ്കൃതങ്ങളെ മാറ്റി സുഹൃതത്തെ ഉണ്ടാക്കുകയും, എന്നുവെച്ചാൽ ദു ദുഷ്കൃതങ്ങളായി നിൽക്കുന്ന വിഷയങ്ങളെ മാറ്റി സുഹൃതത്തെ ഉണ്ടാക്കാനും, കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടി ഏറ്റവും ജപിക്കാൻ പറ്റുന്ന നാമജപങ്ങൾ വൈഷ്ണവ നാമജപങ്ങളാണ്. സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും ഏറ്റവും കേമായി നിൽക്കുന്നത് വൈഷ്ണവ നാമജപങ്ങളാണ്. വൈകുണ്ഠനാഥനായി നിൽക്കുന്ന ഗുരുവായൂരപ്പനെ സ്മരിക്കുന്നതാണ് സർവ സർവാഭീഷ്ടവും സമ്പൽ സമൃദ്ധി എന്നുള്ളതൊക്കെ നടാടെ അറിയാവുന്നതാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, നമ്മൾ ചെയ്ത് പരിചിതമാണ്, നമുക്കതിനെക്കുറിച്ച് കേമായിട്ടറിയാം. അപ്പം അതുകൊണ്ട് തന്നെ വൈഷ്ണവ നാമജപത്തിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒട്ടും കുറവല്ല, ജീവിതത്തിൽ അഭിവൃദ്ധിക്ക് ഏറ്റവും കേമത്തമാണ്. അതുകൊണ്ട് തന്നെ അതിന് ശക്തിയുണ്ട്. അതിനകത്ത് ആ നമ്മുടെ ആ ഒരു എന്താ പറയുക, നമ്മുടെ മുഴുവനുള്ള ഒരു പോസിറ്റീവ് എനർജിയുടെ നിറഞ്ഞ കലവറ തന്നെയാണ് വൈഷ്ണവ നാമങ്ങൾ. അപ്പം ജപിക്കുന്നതും വൈഷ്ണവ ഉപാസന ചെയ്യുന്നതും ജീവിതത്തിലൊരു മഹാഭാഗ്യം തന്നെയാണ്. വൈഷ്ണവ ഉപാസന എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഭാഗ്യമാണ്. അദ്ദേഹത്തെ സ്മരിക്കുന്നതും കേൾക്കുന്നതും കാണുന്നതും അറിയുന്നതും ഏറ്റവും കൂടുതൽ ഉപ ഏറ്റവും നന്മയുടെ ഒരു ഭാഗമാണ്. അതുകൊണ്ടൊക്കെ തന്നെയല്ലേ ഇപ്പം ഈ ഭാഗവത യജ്ഞങ്ങളൊക്കെ ഇത്രയും വൻ വിജയങ്ങളായി മാറുന്ന ആ വൈഷ്ണവ സാന്നിധ്യം, അദ്ദേഹത്തെ വിളിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ചൈതന്യം ആ മണ്ഡപങ്ങളിൽ വന്ന് ഉണ്ടാകുന്ന അനുഭവമാണ് ആ ഓരോ ഓരോ അമ്പലങ്ങളിലും ഈ ഭാഗവതത്തിൻ്റെയൊക്കെ വിജയത്തിലേക്ക് കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് വൈഷ്ണവ നാമജപം എന്ന് പറയുന്നത് ഒരു ഭാഗ്യം, ജപിക്കാൻ പറ്റുന്ന ഒരു ഭാഗ്യം. ജപിക്കിപ്പിക്കില്ല, എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് കഷ്ടകാലം അനുഭവിക്കാൻ ജപിപ്പിക്കില്ല. ജപം തുടങ്ങാൻ പറ്റി ജപിക്കാൻ പറ്റി എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്, അതികേമത്വം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിന് അതൊക്കെ ജപിക്കാൻ പറ്റുന്നൊരു ഭാഗ്യമാണെന്നാണ് ഞാൻ പറയുന്നത്. പറഞ്ഞു തരാൻ പറ്റണ എനിക്ക് പോലും ഭാഗ്യമുണ്ട്. നിങ്ങൾക്ക് എഴുതിയെടുക്കാം, നിങ്ങൾക്ക് കേൾക്കാം, ഒന്ന് ശ്രദ്ധിച്ചോളൂ, ഇരുപത്തിനാല് ഉരുവാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജപിക്കുന്ന വൈഷ്ണവനാമങ്ങൾ എന്നാണ് അദ്ദേഹം ചോദിച്ചെങ്കിൽ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താണോ നേടേണ്ടത്, നിങ്ങൾക്ക് നേടേണ്ട ഐശ്വര്യം എന്താണോ, നിങ്ങൾ എന്താണോ ആഗ്രഹം, ആ ആഗ്രഹ പൂർത്തീകരണം ജപിക്കേണ്ട വൈഷ്ണവനാമങ്ങൾ അതാണ്. അങ്ങനെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നോക്കിക്കോളൂ. കേശവായ നമ, നാരായണായ നമ, മാധവായ നമ, ഗോവിന്ദായ നമ, വിഷ്ണുവേ നമ, മധുസൂദനായ നമ, ത്രിവിക്രമായ നമ, അമാനായ നമ, ശ്രീധരായ നമ, ഹൃഷികേശായ നമ, പത്മനാഭായ നമ, ദാമോദരായ നമ, സംകർഷണായ നമ, വാസുദേവായ നമ, പ്രത്യുപ്നായ നമ, അനിരുദ്ധായ നമ, പുരുഷോത്തമായ നമ, അധോക്ഷജായേ നമ, നരസിംഹായ നമ, അച്യുതായ നമ, ജനാർദ്ദനായ നമ, ഉപേന്ദ്രായ നമ, ശ്രീഹരയേ നമ, ശ്രീകൃഷ്ണായ നമ. ശ്രീകൃഷ്ണനിൽ അവസാനിക്കുകയാണ്. എല്ലാ അവതാരങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എല്ലാ അവതാര ഭാഗങ്ങളെയും ഉദ്ദേ ഉദ്ദേശിച്ചിട്ടുണ്ട്, ദ്വാദശനാമങ്ങൾ വന്നിട്ടുണ്ട്, എല്ലാം കൂടെ ചേർന്നതാണ്. അതിഗംഭീരമാണ്, അതികേമാണ്. നിങ്ങൾക്കിത് ഒരാവർത്തി ജപിക്കാം, രണ്ടാവർത്തി ജപിക്കാം, മൂന്നാവർത്തി ജപിക്കാം. അങ്ങനെയൊന്നും ജപിക്കുന്ന അവനവൻ്റെ സമയം പോലെ. മൂന്ന് ഏഴ് പതിനൊന്ന് പന്ത്രണ്ട് ഇരുപത്തൊന്ന് മുപ്പത്താറ് നാൽപ്പത്തിനാല് നൂറ്റിയെട്ട്, ഇതിലേത് വേണമെങ്കിലും എടുക്കാം. സമയമുണ്ടെങ്കിൽ നൂറ്റെട്ട് വരെ ജപിക്കാം. എല്ലാ ഭഗവാന്മാരുടെ അനുഗ്രഹം വന്നിട്ടുണ്ട്, എല്ലാ അവതാരങ്ങളും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് വൃത്തിയായി ചെയ്യാൻ പറ്റുന്നത് വളരെ കേമത്വം തന്നെയാണ്, അത് അതിഗംഭീരം തന്നെയാണ്. വൈഷ്ണവനാമങ്ങളുടെ ശക്തി പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര കേമാണ്. വൈകുണ്ഠം എന്ന് പറയുന്ന സ്ഥലത്ത് വൈകുണ്ഠനാഥനായി നിൽക്കുന്ന ഭഗവാൻ പരമാത്മാവിലേക്ക് ലയിക്കാൻ വേണ്ടി നാമങ്ങൾ ജപിച്ച് നമ്മുടെ ശാപതാപങ്ങൾ ഇല്ലാണ്ടാക്കി മോക്ഷത്തിലേക്ക് എത്താൻ വേണ്ടി ആശ്രയിക്കുന്ന വൈകുണ്ഠനാഥനെ ഭൗതിക സുഖങ്ങളിലെ എല്ലാ പാരമ്പര്യതയിലെത്തിച്ച് ഭൗതിക സുഖങ്ങൾ പൂർണ്ണമായി തന്ന് അനുഗ്രഹിച്ച് സന്തതി പരമ്പരയെ പൂർണ്ണമായി അനുഗ്രഹിച്ച് ജീവിതത്തിൽ നിൽക്കുന്ന എല്ലാ ഉദാത്തമായി നിന്ന സുഖത്തെയും പ്രദാനം ചെയ്യാൻ വൈഷ്ണവനാമത്തിന്റെ ശക്തി വേറൊന്നിനില്ല. അതുകൊണ്ട് തന്നെ ആ വൈഷ്ണവ ദർശനം സ്മരണം പോലും അതിഗംഭീരമാണ്. അതുകൊണ്ട് ശീലമാക്കുക വൈഷ്ണവനാമങ്ങൾ. നമസ്കാരം. ഗോവിന്ദപുരി.